ദീർഘദൂര യാത്രയ്ക്കായി ട്രെയിൻ സർവീസിനെ ആശ്രയിക്കുന്നവർ ഏറെയാണ്. ഇതാ ട്രെയിൻ യാത്രക്കാർക്ക് പ്രത്യേക ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. റെയിൽവേ ട്രാക്കുകളിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ കേരളത്തിലെ വിവിധ ട്രെയിൻ സർവീസുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. തൃശൂർ ജില്ലയിലെ ഒല്ലൂർ സ്റ്റേഷനിലും പുതുക്കാട് സ്റ്റേഷനിലും റെയിൽവേ ട്രാക്ക് നവീകരണം നടക്കുന്നതിനാൽ ജനുവരി 19 ട്രെയിൻ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ചയും ട്രെയിൻ സർവീസുകളിൽ മാറ്റമുണ്ട്. ഞായറാഴ്ച രാവിലെ 3:30-നും 7:30-നും ഇടയിലാണ് ട്രെയിനുകൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതിന്റെ ഭാഗമായി ചില ട്രെയിനുകൾ പൂർണ്ണമായും മറ്റ് ചില ട്രെയിനുകൾ ഭാഗികമായും റദ്ദാക്കിയിട്ടുണ്ട്. മറ്റു ചില ട്രെയിനുകളുടെ സർവീസിൽ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. പൂർണ്ണമായി റദ്ദാക്കിയ ട്രെയിനുകൾ: 18 ശനിയാഴ്ച എറണാകുളം ഷൊർണൂർ മെമു, 19 ഞായറാഴ്ച ഷൊർണൂർ എറണാകുളം മെമു, 18 ശനിയാഴ്ച എറണാകുളം ഗുരുവായൂർ പാസഞ്ചർ, 19 ഞായറാഴ്ച ഗുരുവായൂർ എറണാകുളം പാസഞ്ചർ, 19 ഞായറാഴ്ച എറണാകുളം കോട്ടയം, 19 ഞായറാഴ്ച കോട്ടയം എറണാകുളം പാസഞ്ചർ. ഭാഗികമായി റദ്ദാക്കിയ ട്രെയിനുകൾ: 18 ശനിയാഴ്ച സർവീസ് തുടങ്ങുന്ന എഗ്മൂർ ഗുരുവായൂർ എക്സ്പ്രസ് ചാലക്കുടിയിൽ സർവീസ് അവസാനിപ്പിക്കും. 19 ഞായറാഴ്ച സർവീസ് തുടങ്ങുന്ന Ernakulam junction Kannur intercity express എറണാകുളത്തിനും തൃശൂരിനും മധ്യേ യാത്ര റദ്ദാക്കി തൃശൂരിൽ നിന്നാകും സർവീസ് ആരംഭിക്കുക. 18 ശനിയാഴ്ച സർവീസ് തുടങ്ങുന്ന തിരുവനന്തപുരം സെൻട്രൽ ഗുരുവായൂർ ട്രെയിൻ എറണാകുളത്ത് സർവീസ് അവസാനിപ്പിക്കും. 19 ഞായറാഴ്ച സർവീസ് തുടങ്ങുന്ന ഗുരുവായൂർ തിരുവനന്തപുരം സെൻട്രൽ എറണാകുളത്ത് നിന്ന് യാത്ര ആരംഭിക്കും. 18 ശനിയാഴ്ച സർവീസ് തുടങ്ങുന്ന കാരയ്ക്കൽ എറണാകുളം ട്രെയിൻ പാലക്കാട് വച്ച് യാത്ര അവസാനിപ്പിക്കും. 19 ഞായറാഴ്ച സർവീസ് തുടങ്ങുന്ന എറണാകുളം കാരയ്ക്കൽ ട്രെയിൻ യാത്ര തിരികെ ആരംഭിക്കുന്നത് പാലക്കാട് നിന്നാകും. 18 ശനിയാഴ്ച സർവീസ് തുടങ്ങുന്ന മധുരൈ ഗുരുവായൂർ ട്രെയിൻ ആലുവയിൽ യാത്ര അവസാനിപ്പിക്കും. 19 ഞായറാഴ്ച സർവീസ് തുടങ്ങുന്ന ഗുരുവായൂർ മധുരൈ ട്രെയിൻ ആലുവയിൽ നിന്നാകും യാത്ര ആരംഭിക്കുക. 18 ശനിയാഴ്ച യാത്ര തുടങ്ങുന്ന ചെന്നൈ സെൻട്രൽ ആലപ്പുഴ എക്സ്പ്രസ് പാലക്കാട് വരെയാകും സർവീസ് ഉണ്ടാകുക. 19 ഞായറാഴ്ച സർവീസ് തുടങ്ങുന്ന ആലപ്പുഴ ചെന്നൈ സെൻട്രൽ എക്സ്പ്രസ് പാലക്കാട് നിന്നാകും സർവീസ്. ട്രെയിൻ സർവീസ് നിയന്ത്രണങ്ങൾ എവിടെയെന്ന് നോക്കാം. ചെന്നൈ സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ ട്രെയിനിന് 120 മിനിറ്റ് നിയന്ത്രണം. മംഗളൂരു ലക്ഷദ്വീപ് ട്രെയിനിന് 110 മിനിറ്റ് നിയന്ത്രണം. ബംഗളൂരു സിറ്റി കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിന് 100 മിനിറ്റ് നിയന്ത്രണം. കേരള സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസ് ട്രെയിനിന് 70 മിനിറ്റ് നിയന്ത്രണം. അതേസമയം തീവണ്ടികളുടെ ടൈം ടേബിളിലെ സമയമാറ്റം മലബാറുകാർക്ക് പ്രധാന പ്രശ്നമായി ഉയരുകയാണ്. കോഴിക്കോട്ട് നിന്ന് വടക്കോട്ടുള്ള യാത്രക്കാരുടെ ദുരിതം ഇപ്പോൾ ഇരട്ടിയായിരിക്കുകയാണ്. ഇരുന്ന് പോവാമെന്ന പ്രതീക്ഷ പണ്ടേ പലരും ഉപേക്ഷിച്ചെങ്കിലും ഇപ്പോൾ തീവണ്ടിയിൽ കാലുകുത്താൻ പോലും ആവാത്ത അവസ്ഥയാണുള്ളത്. കോഴിക്കോട്ട് നിന്ന് ഉച്ചയ്ക്ക് 1:25-ന് കോയമ്പത്തൂർ പാസഞ്ചർ, 2:05-ന് ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ, 2:15-ന് ചെന്നൈ മംഗളൂരു എഗ്മോർ എക്സ്പ്രസ് എന്നിവ പുറപ്പെടുന്ന രീതിയിലാണ് പുതിയ സമയമാറ്റം. ഏതാണ്ട് മുക്കാൽ മണിക്കൂറിനിടെ 3 തീവണ്ടികൾ. അതുകഴിഞ്ഞാൽ പിന്നെ കണ്ണൂരിന് വടക്കോട്ടുള്ള തീവണ്ടി പരശുറാം എക്സ്പ്രസ് പുറപ്പെടുന്നത് 5 മണിക്കാണ്. അതായത് 2.75 മണിക്കൂർ കാത്തിരിക്കണം. നേരത്തെ എഗ്മോർ മംഗളൂരു എക്സ്പ്രസ് 2:45-നായിരുന്നു കോഴിക്കോട്ട് നിന്ന് പുറപ്പെട്ടിരുന്നത്. വൈകുന്നേരമാവുമ്പോഴാണ് പൊതുവെ യാത്രക്കാർ കൂടുന്നത്. അപ്പോഴാണ് ഉണ്ടായിരുന്ന ഒരു തീവണ്ടി അരമണിക്കൂർ നേരത്തെയാക്കിയത്. അതോടെ നേരത്തെ തന്നെ യാത്രക്കാർ ശ്വാസം മുട്ടിപ്പോയിരുന്ന പരശുരാമിൽ ഇപ്പോഴും മിക്ക ദിവസവും കയറിപ്പറ്റാൻ പോലുമാവാത്ത സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഷൊർണൂർ കണ്ണൂർ സ്പെഷ്യൽ ട്രെയിൻ കോഴിക്കോട്ട് നിന്ന് പുറപ്പെടുന്ന സമയം ക്രമീകരിച്ചാൽ ചെറുവത്തൂർ വരെയുള്ള യാത്രക്കാർക്കെങ്കിലും ഉപകരിക്കുമെന്ന നിർദ്ദേശം സമയം മാറ്റത്തിൽ റെയിൽവേ കണക്കിലെടുത്തില്ല. ഷൊർണൂർ കണ്ണൂർ പാസഞ്ചറിനെ സ്ഥിരമായി വടകരയ്ക്ക് മുൻപ് പിടിച്ചിടുന്ന പതിവും തുടരുകയാണ്. ഇതോടെ യാത്രക്കാർ കൂടുതൽ ദുരിതം അനുഭവിക്കുന്നുണ്ട്.
News desk, Keralakaumudi.